Bigg Boss Malayalam season 6-ലെ മറ്റൊരു വോട്ടിംഗ് റിസൾട്ട് എത്തിയിരിക്കുകയാണ്. 8/4/2024 രാവിലെ 10 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ വോട്ട് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹോട്ട്സ്റ്റാർ കയറി നിങ്ങൾ വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. എപ്പോഴൊക്കെ നോമിനേഷൻ പ്രക്രിയയിലൂടെ ഒരു എവിക്ഷൻ നേരിടാൻ വന്നപ്പോൾ അപ്പോഴൊക്കെ ജിൻഡോ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഇപ്പോഴും അത് തന്നെ തുടരുകയാണ്. 1,17,655 വോട്ടാണ് ജിൻഡോ കിട്ടി. ജിൻഡോ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് ബിഗ് ബോസ് ഹൗസിലെ ക്യൂട്ട് റാണി എന്നറിയപ്പെടുന്ന ശ്രീതുവാണ്. ശ്രീതുവിന് ഇതുവരെ കിട്ടിയ വോട്ട് 96,145 വോട്ടോടെ ശ്രീതു രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് സിജോ ആണ്. സിജോയ്ക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 87,894 വോട്ടാണ്. തിരിച്ചു വന്ന സിജോയിൽ നിന്ന് വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ പറ്റിയില്ലെങ്കിലും വോട്ട് അത്യാവശ്യം സിജോയ്ക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം ഈ അവസരത്തിൽ. നാലാം സ്ഥാനത്ത് അപ്സരയാണ്. 62,100 വോട്ടോടെ അപ്സര നാലാം സ്ഥാനത്ത് തുടരുന്നു. അഞ്ചാം സ്ഥാനത്ത് നന്ദനയാണ്. 55,330 വോട്ടോടെ നന്ദന അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശരണ്യയാണ്. ശരണ്യക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 44,870 വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഏഴാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ ശ്രീരേഖയാണ്. 38,649 വോട്ടാണ് ശ്രീരേഖ കിട്ടിയത്. ഇതേപോലെ വോട്ടിംഗ് തുടരുകയാണെങ്കിൽ ശ്രീരേഖ അല്ലെങ്കിൽ ശരണ്യ ആയിരിക്കും പുറത്തു പോകുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും.